നടി അറസ്റ്റിൽ. മലയാളത്തിലുൾപ്പെടെ തെന്നിന്ത്യൻ ഭാഷാ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടി കസ്തൂരിയെയാണ് എഗ്മോർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എഗ്മോറിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി നവംബർ ഇരുപത്തിയൊൻപതാം തീയതി വരെ നടിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കി. ശനിയാഴ്ച വൈകിട്ട് ഹൈദരാബാദിൽ നിന്നുമാണ് കസ്തൂരിയെ അറസ്റ്റ് ചെയ്തത്. നടിയുടെ ചില പ്രസ്താവനകൾ വിവാദമായിരുന്നു. തുടർന്ന് തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ നടിക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. എന്തുതന്നെയായാലും സംഭവം സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു.